നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുമ്പോഴെല്ലാം മമ്മൂട്ടിയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുമ്പോഴൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്. അത് വേറെ ഒന്നുമല്ല, കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് mammootty സെലക്ട് ചെയ്തിരിക്കുന്ന സിനിമകളെക്കുറിച്ച് ആയിരിക്കും നമ്മളെപ്പോഴും തന്നെ പറയാറ്. അല്ലെങ്കിൽ ഏത് വിഷയത്തെക്കുറിച്ച് പറഞ്ഞാലും മമ്മൂട്ടിയുടെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടായിരിക്കും തുടങ്ങാറ്. ആ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോയും തുടങ്ങാം. സംഭവം വേറെ ഒന്നുമല്ല, മമ്മൂട്ടിയുടേതായിട്ട് ഈ വർഷം 2024 വരാനിരിക്കുന്നതും ഗംഭീര വർഷങ്ങൾ തന്നെ, ഗംഭീര സിനിമകൾ തന്നെയാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സിനിമകളാണ്. മോഹൻലാലിൻ്റെ സിനിമകളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഒരു മാറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിൻ്റെ സിനിമകളിൽ ഇനി വരാനിരിക്കുന്നത് ഇപ്പോൾ വാലിബൻ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ്, പക്ഷേ അത് തകർന്നുപോയി. എന്നാൽ ഇനി വരാനിരിക്കുന്ന സിനിമകളുടെ കാര്യം നോക്കുമ്പോൾ ഞാൻ ആദ്യമേ തൊട്ട് പ്രഖ്യാപനം തൊട്ട് ഞാൻ നെഗറ്റീവ് പറഞ്ഞ ഒരു സിനിമയുണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കും, മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന സിനിമ. അത് റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ ആ സിനിമയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് വരുന്ന സിനിമകളിൽ നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ സാധിക്കുന്ന ഒരേ ഒരു സിനിമ എന്ന് പറയുന്നത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ്. മറ്റുള്ള സിനിമകളൊക്കെ ഇറങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ഇറങ്ങുമോ എന്ന് പോലും അറിയില്ലാത്ത രാമൊക്കെയാണ് പിന്നീട് വരാനിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ മോഹൻലാലിൻ്റെ ഭാഗത്തുണ്ടാവുമ്പോൾ മമ്മൂട്ടിയുടെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇറങ്ങാനിരിക്കുന്ന സിനിമകളെല്ലാം തന്നെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന സിനിമകളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാതിരി അദ്ദേഹത്തിൻ്റെ സെലക്ഷൻ തന്നെയാണ് ഒന്നാമത്തെ ഘടകം. പിന്നീട് ആ സിനിമകളെക്കുറിച്ച് നമുക്ക് കേട്ട് അറിയാവുന്ന ബാക്കിയുള്ള ടെക്നിക്കൽ സൈഡും. എന്ത് തന്നെയാലും ഈ മാസം അതിന് വലിയ ഒരു ആരംഭം തന്നെയാണ് കുറിച്ചിരിക്കുന്നത്. ആരംഭം ശരിക്കും പറഞ്ഞാൽ മറ്റേ മമ്മൂട്ടിയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ആചാരവെടി നടന്നിരിക്കുന്നത് നമ്മുടെ ഓസ്ലറിലെ വില്ലൻ വേഷത്തിലൂടെയാണ് 2024. ഇനി പൂരം അരങ്ങേറാൻ പോവുകയാണ്. ആദ്യം വരാൻ പോകുന്ന ഈ ആഴ്ചത്തെ സിനിമയാണ് യാത്ര എന്ന് പറയുന്ന സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം യാത്ര 2 എന്ന് പറയുന്ന തെലുങ്ക് സിനിമ. അതിനുശേഷം bramayugam എന്ന് പറയുന്ന സിനിമയും ഈ മാസം തന്നെ തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. രണ്ട് mammootty ചിത്രങ്ങൾ, രണ്ട് വ്യത്യസ്ത ഭാഷാ ചിത്രങ്ങൾ ഒരേ സമയം കേരളത്തിൽ ഒരേ മാസം റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. അത്ഭുതം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഒരു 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 വ്യത്യസ്തതയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ യാത്ര എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഒരു 4-5 കൊല്ലമായിട്ടുണ്ടാവും ആ പടം ഇറങ്ങിയിട്ട്, 5 കൊല്ലത്തിന് മുകളിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്ത് തന്നെയാലും യാത്ര എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അവിടെ ഒരു ഭരണമാറ്റം പോലും കൊണ്ടുവരാനായിട്ട് സാധിച്ച ഒരു സിനിമയാണ് ഈ യാത്ര എന്ന് പറയുന്ന സിനിമ. പക്ഷേ യാത്ര സിനിമ സാമ്പത്തികമായിട്ട് ഭയങ്കര ലാഭമാണെന്നൊക്കെ പലരും തള്ളി മറിക്കുന്നത് കാണാറുണ്ട്. സാമ്പത്തികമായിട്ട് ലാഭമൊന്നുമല്ല പടം, അവരുദ്ദേശിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് ആയിരുന്നു ആ സിനിമ നേടിയത്. അതായത് അവർ സാമ്പത്തികമായിട്ട് ലാഭമുണ്ടാക്കി കുറേ കോടികൾ ഉണ്ടാക്കുക എന്നായിരുന്നില്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം ഈ പറഞ്ഞ mammootty ചെയ്ത കഥാപാത്രം, ആ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രിയുടെ കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മകന് അധികാരം പിടിക്കണമായിരുന്നു. അതിനുവേണ്ടി ഒരു രാഷ്ട്രീയ മാറ്റമാണ് അവർ ഉദ്ദേശിച്ചത്. ആ മാറ്റത്തിന് തൻ്റെ അച്ഛൻ ആരായിരുന്നു എന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കേണ്ട ഒരു ചുമതല ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ആ ഒരു സിനിമ കൊണ്ട് അവർ ലക്ഷ്യം വെച്ചത്. ആ ഒരു ചുമതല ആ സിനിമ കൃത്യമായിട്ട് നിറവേറ്റുകയും ചെയ്തു. ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി രണ്ടാമതും ഭരണത്തിലേക്ക് എത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ ഇലക്ഷൻ വരിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തുടർച്ചയായിട്ടൊരു ഭരണം ആവശ്യമാണ്. അപ്പോൾ അച്ഛൻ മാത്രമല്ല മകനും ഗംഭീരമാണെന്ന് കാണിക്കാൻ വേണ്ടി എടുക്കുന്ന സിനിമയാണെന്നാണ് പറയപ്പെടുന്നത്. അതെന്താണെന്നായാലും നോക്കാം.
മമ്മൂട്ടിയോടൊപ്പം തന്നെ ജീവയ്ക്കും പ്രധാന കഥാപാത്രമായിട്ട് തന്നെ ഈ സിനിമയിൽ വരുന്നുണ്ട്. അത് ജീവയാണോ മമ്മൂട്ടിയാണോ ഹീറോ എന്നുള്ളത് പടം ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പറയാൻ കാരണം ജഗൻമോഹൻ റെഡ്ഡിയുടെ കഥയും കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഹീറോയായിട്ട് വരാൻ വേണ്ടി കാണിക്കുന്ന ഒരു സിനിമയാണോ എന്ന് അറിയത്തില്ല. മീൻസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം നല്ല വ്യക്തിയാണ്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ അച്ഛനേക്കാൾ വലിയ വ്യക്തി ഞാനാണ്, എനിക്കിനിയും വോട്ട് തരിക എന്നൊക്കെ പറയാൻ വേണ്ടിയാണോ വരിക എന്നൊന്നും അറിയത്തില്ല. പക്ഷേ മമ്മൂട്ടിനെ ഇതിനകത്ത് ഒഴിവാക്കാനും പറ്റത്തില്ല, മമ്മൂട്ടിക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെലുങ്ക് പടത്തിൽ ആദ്യ ഭാഗത്തിൽ അദ്ദേഹം അഭിനയിച്ചാണ്. ആ പടത്തിൻ്റെ രണ്ടാം ഭാഗം വരുമ്പോൾ തീർച്ചയായിട്ടും mammootty അതിനകത്ത് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഇനി ഗസ്റ്റ് റോള് പോലെ വന്നു പോവുകയാണോ എന്നൊന്നും അറിയത്തില്ല. എന്തിനേലും അതിനകത്ത് mammootty അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം സത്യമാണ്. 2-3 മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ തന്നെ നമ്മളതിനെപ്പറ്റി വീഡിയോ ഒക്കെ ചെയ്തതാണ്. അത് ഒന്നാമത്തെ പടം. രണ്ടാമത്തെ പടം എന്ന് പറയുന്നത് നമുക്ക് 100-ൽ 110% ഗ്യാരണ്ടി കൊടുക്കാവുന്ന ഒരു സിനിമയാണ് bramayugam എന്ന് പറയുന്ന സിനിമയാണ്. ഭ്രമയുഗത്തെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ എല്ലാവരും വലിയ ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. അതിന് കൊടുത്തിരിക്കുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രം ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇതിനകത്തൊക്കെ കണ്ട് പാളിപ്പോയ ഒരു സ്ഥലം, മലൈക്കോട്ടെ വാലിബനിലൊക്കെ കണ്ട് പാളിപ്പോയ ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. അതായത് വേറെ ഒന്നുമല്ല, പടം ഭയങ്കര ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി തിയേറ്ററിൽ ഇൻട്രൊഡക്ഷൻ വരുമ്പോൾ തിയേറ്റർ കൂടി കിടുങ്ങുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്ത തള്ളിനേക്കാൾ കൃത്യമായിട്ട് ആ പടത്തിൻ്റെ മാർക്കറ്റിംഗ് ചെയ്ത രീതിയുണ്ട്. ആ പടം ആരിലേക്ക് എത്തണമോ അവർക്ക് വേണ്ടി മാർക്കറ്റ് ചെയ്യുക എന്ന് പറയുന്ന സാധനം, ആ ഒരു മാർക്കറ്റിംഗ് വളരെ ഭംഗിയായിട്ട് അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. പടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ് എന്നുള്ളൊരു കാര്യം ഫസ്റ്റ് പോസ്റ്റർ റിലീസ് ചെയ്യുമ്പോൾ തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നു. പിന്നീട് ഓരോരോ ക്യാരക്ടർ പോസ്റ്ററുകൾ വരുന്ന സമയത്ത് mammootty ഒരു നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം അവിടെ രജിസ്റ്റർ ചെയ്യുന്നു. ബാക്കി ഒരു ഹൊറർ മൂഡിലുള്ള ഒരു സിനിമയാണെന്ന് മനസ്സിലാവുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഈ സിനിമ തെറ്റിദ്ധരിച്ച ആരും തിയേറ്ററുകളിലേക്ക് എത്തരുത് എന്നുള്ള രീതിയിലുള്ള മാർക്കറ്റിംഗ് ആ സിനിമ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. മാത്രവുമല്ല mammootty അതുപോലെയുള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രം ഏറ്റെടുക്കുമ്പോൾ അത് ആ കഥാപാത്രത്തിന് ആ സിനിമയിൽ അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ അധികം ദൂരേക്കൊന്നും പോണ്ട, ഈ കൊല്ലം തന്നെ ഇറങ്ങിയ ഓസ്ലർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി. ഒരു പക്ക നെഗറ്റീവ് കഥാപാത്രം അദ്ദേഹം എടുക്കുമ്പോൾ ആ പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹമായിരുന്നു ഹീറോ എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ഒരു നെഗറ്റീവ് കഥാപാത്രമായിരുന്നു അത്. ഒരു പക്ഷേ ആ ഒരു റേഞ്ചിലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തീവ്രതയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് എനിക്ക് ഈ bramayugam തോന്നുന്നത്. തീർച്ചയായിട്ടും ഒരു വെറൈറ്റി പരീക്ഷണമാണ്. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡുള്ള കഥാപാത്രം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്നൊക്കെ പറയുമ്പോൾ അതിന് കൊടുക്കുന്ന അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ആ ഒരു റീച്ച് അത് മാന്യമായിട്ട് യൂസ് ചെയ്യാൻ തന്നെ അവർ ശ്രമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സിനിമ മാർക്കറ്റ് ചെയ്തിരിക്കുന്ന രീതി തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇതുവരെ ഒരു mammootty cinema കൃത്യമായിട്ടുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. വിദേശ രാജ്യങ്ങളിലുള്ള മാർക്കറ്റിംഗ് ആണ് പറയുന്നത്. കേരളത്തിൽ ഇപ്പോഴും മണ്ടത്തരം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പകുതിയോടുകൂടി ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം വീടുകൾ ഈ സിനിമ, എത്രത്തോളം ഫാമിലീസ് ഈ സിനിമ കാണാൻ തയ്യാറാകുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അത്ര ഗംഭീര റിപ്പോർട്ട് വന്നാൽ മാത്രമായിരിക്കും 100% ഫാമിലി, 100% ഒന്നും പോയി കാണൂല. സാധാരണ സിനിമ കാണുന്ന, സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ഫാമിലീസ് 100% പോയി കാണാൻ സാധ്യതയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ചിൽ എക്സാം കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. പിള്ളേരെ പിടിച്ച് ഇരുത്തി തല്ലും കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് 2 അടി കൂടുതൽ കിട്ടുമെന്നല്ലാതെ സിനിമ കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെറിയ പോരായ്മകൾ ഈ സിനിമയിലുണ്ട് എന്നുണ്ടെങ്കിൽ പോലും, മീൻസ് റിലീസിങ്ങുമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും, ഈ സിനിമ മാർക്കറ്റ് ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ നല്ല രീതിയിലുള്ള മാർക്കറ്റിംഗ് നടന്നിട്ടുണ്ട്. അവിടെ നല്ല രീതിയിലുള്ള റിലീസിങ് കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതൊക്കെ ഈ സിനിമയുടെ കളക്ഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ വലിയ കാര്യമായിട്ട് ഗുണം ചെയ്യുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ mammootty സിനിമകൾക്ക് സാധാരണ കാണുന്ന ചെറിയ ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിൽ തന്നെ നിർത്തിയിട്ടാണ് ഭീഷ്മ ഈ പറഞ്ഞ സിനിമയും ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എത്രയാണ് അതിൻ്റെ ഫൈനൽ ബഡ്ജറ്റ് എന്നുള്ളത് അറിയത്തില്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു ആർട്ടിസ്റ്റ് കോമ്പിനേഷനും ഡയറക്ടറുടെ വലുപ്പവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തോന്നുന്നത് എങ്ങനെ പോയാലും 10 കോടിക്ക് താഴെ മാത്രം വന്ന് നിൽക്കുന്ന ഒരു 6 7 8 കോടി രൂപ റേഞ്ചിൽ വന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ് എന്നാണ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് mammootty ചിത്രങ്ങളെല്ലാം തന്നെ റിലീസ് ചെയ്യുന്നത് 15-20 കോടി രൂപ ബഡ്ജറ്റാണ്. 20 കോടി രൂപ ബഡ്ജറ്റിൽ മുടക്കുന്ന ഒരു സിനിമയ്ക്ക്, mammoottyയുടെ സിനിമയ്ക്ക് ഇപ്പോഴത്തെ ഒരു നോർമൽ കളക്ഷൻ എന്ന് പറയുന്നത് 35 മുതൽ 40 കോടി രൂപ വരെയാണ്. ഈ 40 കോടി രൂപ ഈ 20 കോടി രൂപ ഇറക്കിയ അല്ലെങ്കിൽ 15 കോടി രൂപ ഇറക്കിയ സിനിമയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ പോലും അത് തിയേറ്റർ പ്രോഫിറ്റായി മാറാറില്ല. ആക്ച്വലി അതായത് ഇവിടെ ഹിറ്റ് എന്ന് പറയുന്ന പല പല സിനിമകളും തിയേറ്റർ പ്രോഫിറ്റായിട്ട് മാറാറില്ല. അത് ബിസിനസ്സുകളിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെയാണ് അത് വലിയൊരു ലാഭത്തിലേക്ക് വരുന്നത്. എന്നാൽ തിയേറ്റർ കളക്ഷൻ കൂടി തിയേറ്റർ കളക്ഷൻ നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ ബഡ്ജറ്റിനെ കവർ ചെയ്യാനോ അല്ലെങ്കിൽ ബഡ്ജറ്റിനോടൊപ്പം എത്താനോ സാധിക്കാറുണ്ട് വലിയ സിനിമകളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ചെറിയ സിനിമകൾ വരുന്ന, അതായത് 15-20 കോടി എന്ന ബഡ്ജറ്റിൽ നിന്ന് ചുരുങ്ങി ഒരു 5 കോടി, അല്ല 5ലേക്ക് നിൽക്കില്ല, എന്തായാലും 6 കോടി 10 കോടി ആ റേഞ്ചിന് ഇടയിൽ mammootty പടം നിർത്തി കഴിഞ്ഞാൽ ഈ കിട്ടുന്ന ഈ 40 കോടി തന്നെ കളക്ഷൻ കിട്ടിയാൽ പോലും അത് ഓൾമോസ്റ്റ് ട്രിപ്പിൾ ആയിരിക്കും പ്രൊഡ്യൂസർക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. 6 കോടി ഇറക്കിയാൽ 18-20 കോടി രൂപയോളം തിയേറ്ററിൽ നിന്ന് മാത്രം ഓടിക്കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടി ഈ പറഞ്ഞ സിനിമയ്ക്ക് വരുന്നുണ്ട് എന്നുള്ളതും കൂടി എടുത്തു പറയുന്നു. എന്ത് തന്നെയാലും നിങ്ങൾ ഈ രണ്ട് സിനിമകളുടെയും നിങ്ങളുടെ പ്രതീക്ഷകളും കാര്യങ്ങളും താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.